ഇഞ്ചിയാനി ഹോളി ഫാമിലി യു പി സ്കൂളിൽ വിളവിറക്കിയ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. സ്കൂളിന്റെ പരിസരത്തായിട്ടാണ് വെണ്ടയും വഴുതനയും പയറും ഉൾപ്പെടെയുള്ള കൃഷികൾ ഇറക്കിയിരുന്നത്. സ്കൂളിലെ കാർഷിക ക്ലബിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് കൃഷിയുടെ പരിപാലനം നടത്തിയത്. സ്കൂൾ പാചകപ്പുരയിലേക്ക് ആവശ്യമായി വരുന്ന പച്ചക്കറികൾ ഈ കൃഷിത്തോട്ടത്തിൽ നിന്നാണ് ശേഖരിക്കുന്നത്. കൃഷി വിളവെടുപ്പിന്റെ ഉദ്ഘാടനം കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ നിർവഹിച്ചു.
യു പി സ്കൂളുകളുടെ പരിസരമാണിത്. എൻ്റെ ഓർമ്മകൾ ഒരുപാട് വർഷം പുറകോട്ട് പോകുന്നു, ഒരു പത്ത് അൻപത് വർഷത്തിലധികം പുറകോട്ട്. ഈ സ്കൂളിൽ പഠിച്ചതിൻ്റെ ഓർമ്മകൾ ഇപ്പോഴും മനസ്സിൽ പച്ചവിടാതെ നിൽക്കുന്നു. ഈ പരിസരങ്ങൾ അതിൽ തന്നെ വലിയ വ്യത്യാസം വന്നിട്ടില്ലെങ്കിലും ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം സുന്ദരമായ ഒരു വിളഭൂമി പോലെയായി. ധാരാളം ഫലങ്ങൾ, ഫലവൃക്ഷം, ചെടികൾ, ഫലങ്ങൾ കായ്ക്കുന്ന ചെടികളും പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ചെടികളുമെല്ലാം ഇവിടെ ധാരാളമായിട്ടുണ്ട്. ഇതെല്ലാം ഈ സ്കൂളിലെ കുട്ടികളുടെ സഹകരണത്തോടുകൂടി ബഹുമാനപ്പെട്ട ജോസഫ് കല്ലുപ്രഭദച്ചനും ഈ സ്കൂളിലെ പ്രഥമ അധ്യാപക, മറ്റധ്യാപകർ എല്ലാവരും ചേർന്നുകൊണ്ട് കുട്ടികളുടെ സഹകരണത്തോടെ തന്നെ ഇങ്ങനെ മനോഹരമാക്കി തീർത്തിരിക്കുന്നു എന്ന് പറയുന്നത് ഒത്തിരി സന്തോഷകരമാണ്. ഇതെല്ലാം ഒരു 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 ലേണിംഗ്, ഒരു ലെസൺ ഇതിനകത്തെല്ലാം ഉണ്ട്. കുട്ടികളെ പ്രകൃതിയോട് ചേർത്ത് നിർത്തുക, അവരെ ഇങ്ങനെയുള്ള കൃഷി സമ്പ്രദായങ്ങളിലേക്ക് മടക്കിക്കൊണ്ടുവരാനായിട്ട് പ്രേരിപ്പിക്കുക, അങ്ങനെ ഒരു പ്രകൃതിയോട് ബന്ധപ്പെട്ട ഒരു ഒരു ജീവിതശൈലി പരിശ പരിശീലിപ്പിക്കുക, വീടിൻ്റെ പരിസരങ്ങളൊക്കെ മനോഹരമാക്കുക, ഇതെല്ലാം ഇവിടെ കൊടുക്കുന്നൊരു ലേണിംഗ് ആണ്. ഒരുപക്ഷെ മറ്റു പല സ്കൂളുകൾക്കും അനുകരണീയമായ സുന്ദരമായ ഒരു മാതൃക ഈ തോട്ടവുമായി ബന്ധപ്പെട്ട് ഈ സ്കൂളിൻ്റെ പരിസരത്ത് കാണാൻ പറ്റുമെന്നുള്ളത് വളരെ അഭിനന്ദനാർഹമാണ്. നമ്മുടെയൊക്കെ വീട്ടു പരിസരങ്ങളിൽ ആവശ്യത്തിനുള്ള ചെടികളും ഫലങ്ങളും നമ്മൾ തന്നെ കൃഷി ചെയ്യണം എന്നുള്ളൊരു പാഠം ഈ സ്കൂളിൽ നിന്നും പരിശീലിച്ച് ഇറങ്ങാനൊരു അവസരം കൂടി ലഭിക്കുന്നു. തീർച്ചയായിട്ടും മറ്റു പലതരത്തിലും വാങ്ങിക്കുന്ന ഫലങ്ങളിലൊക്കെ ധാരാളം വിഷാംശങ്ങളൊക്കെ ഉണ്ട് ഇന്നീ കാലത്ത് നമുക്കറിയാം. എല്ലാ വീടുകളിലും നല്ല പച്ചക്കറിത്തോട്ടങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കണം. സുന്ദരമായൊരു പച്ചക്കറിത്തോട്ടവും കൂടിയാണിത്. ഇതെല്ലാം ഇവിടെ കിട്ടുന്ന ഒരു ലേണിംഗ് ആണ്. തന്നെയല്ല, മനസ്സിന് വളരെ കുളിർമ നൽകുന്ന ഒരു സാഹചര്യം, ടെൻഷൻസൊക്കെ ഒഴിവാക്കി പ്രകൃതിയോട് ചേർന്ന് ജീവിക്കാനായിട്ട് ദൈവം വിഭാവനം ചെയ്തിരിക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗം തന്നെയായിട്ട് ഇതിനെയെല്ലാം കാണാൻ പറ്റുന്നു.
സ്കൂൾ മാനേജർ ഫാദർ ജോസഫ് കല്ലുപറമ്പത്ത് അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ്മാരായ ഷാന്റിമോൾ ജോസഫ്, ബീനാമോൾ കെ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.